ഞാൻ ഇന്ന് ഒരു വ്യത്യസ്ത വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോ ഒന്ന് ഇവിടെ നമ്മള് കീശേരി ഉസ്താദ് തൃപ്പനച്ചി എന്ന സ്ഥലത്ത്, അതായത് മലപ്പുറം ജില്ലയിലെ, ഞാനിപ്പോ പൂക്കൊളത്തൂരിൽ നിന്നാണ് ഇപ്പൊ പോണത്. പൂക്കൊളത്തൂരിൽ നിന്നാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്റെ വീട് പൂക്കൊളത്തൂരാണ്. അപ്പോ അവിടെ നിന്ന് തൃപ്പനച്ചി ഉസ്താദിന്റെ മക്കാമിലേക്കൊന്ന് പോവാം. ഇന്ന് ഞായറാഴ്ചയൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് വിസിറ്റ് ചെയ്യുക, അവിടെ നിന്ന് നിസ്കരിച്ച് വരാന്നുള്ള രീതിയിലാണ് ഞാൻ പോകുന്നത്. അപ്പോ ഞാൻ പോവാറുണ്ട്, ഇടയ്ക്കൊക്കെ പോവാറുണ്ട്. അപ്പൊ ഇന്ന് ഞായറാഴ്ച പോകുന്ന വീഡിയോ നിങ്ങളത് കാണിച്ചു തരാന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകൾ അറിയപ്പെടുന്ന ഒരു മക്കാമാണ്. അപ്പൊ അയാളെ കുറിച്ച്, ആ ഒരു വലിയനെ കുറിച്ച് വല്ലാതെ, അയാളെന്ന് പറഞ്ഞല്ല സോറി, വലിയനെ കുറിച്ച് വല്ലാതെ എനിക്കൊന്നും അറിയൊന്നുമില്ല. എന്റെ ചെറുപ്പത്തിൽ ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. അല്ലാതെ നല്ല കഴിവുള്ള ആളായിരുന്നു എന്നും, ഒരു എന്താ പറയുക, ദുനിയാപരമായിട്ട് യാതൊരു ചിന്തയില്ലാതെ ജീവിച്ച ഒരാളാണ്. അപ്പൊ അങ്ങനത്തെ എന്റെ വാപ്പൊക്കെ അവിടത്തൊക്കെ പോയേക്കാൻ. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾ പോയിട്ടുള്ളത് കണ്ടിട്ടുള്ളതും കാണാൻ കിട്ടില്ല എന്നും, പോയി കഴിഞ്ഞാൽ കാണാൻ കിട്ടില്ല എന്നും എന്നുള്ള. പിന്നെ അവിടെ ഒരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു ജിന്നുകളെ സഹായത്തോടെ ഉണ്ടാക്കിയ ഒരു പള്ളിയാന്നൊക്കെയാണ് കേ ഞാൻ കേട്ടിട്ടുള്ളത്. എന്റെ വാസ്തവം എനിക്കറിയില്ല കേട്ടോ, ഞാൻ പറയുന്നത് മാത്രമേ. ഇനിയിപ്പോ ആരും നെഗറ്റീവ് കമന്റ് ഒന്നും അടിക്കണ്ട. ഇപ്പം ഓരോരുത്തർ ഓരോ വിശ്വാസങ്ങളാണല്ലോ. അപ്പൊ അവനവന്റെ വിശ്വാസങ്ങളാണല്ലോ അവനവനക്ക് ഏറ്റവും വലുത്. വിശ്വാസമല്ല, പള്ളിയിലൊക്കെ ഒന്ന് പോയി ഇപ്പൊ ഞായറാഴ്ച മഴയായോണ്ട് എങ്ങോട്ടും പോകുന്നൊന്നുമില്ല. അപ്പൊ ആ മക്കാമിലേക്കൊന്ന് പോയി അസറൊക്കെ നിസ്കരിച്ച് അവിടെ നിന്ന് സന്ദർശിച്ച് വരാനുള്ള ഉദ്ദേശത്തോടെയാണ് പോണത്. ഇത് തൃപ്പനച്ചി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതാണ് തൃപ്പനച്ചി ടൗൺ കേട്ടോ. ഇപ്പൊ ഖബറാരാധനക്ക് പോകുന്നല്ല കേട്ടോ, അതൊന്നും വിചാരിക്കരുതേ. നമ്മളൊരു പുണ്യസ്ഥലാണ്. പിന്നെ പള്ളിയിലൊക്കെ പോകുന്ന മാതിരി അതിനേക്കാൾ കുറച്ചൊരു പുണ്യമുള്ള സ്ഥലം എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. നല്ലൊരു മഹാനവർകൾ വഫാത്തായി കിടക്കുന്ന ഒരു സ്ഥലം. പിന്നെ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് സന്ദർശിക്കുന്നത്. മനസ്സിന് ഒരു സുഖം കൂടി കിട്ടും. ഒരു ക്രൈസിസ് പീരീഡ് ആണ്. ആ സമയത്തിൽ നിന്നൊരു മോചനം, ഒരു മനസ്സമാധാനം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ തൃപ്പനച്ചി എന്ന് പറഞ്ഞ ടൗണ് വരുന്ന ഇതാണ്. അപ്പൊ ഇവിടെ ഒരു പാലക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് അവിടെ പറയപ്പെടുന്നത്. പാലക്കാട് എന്ന് പറഞ്ഞാൽ പാലക്കാട് പാലക്കാടിലല്ല കേട്ടോ, പാലക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണത് ഇവിടെ ഉള്ള. അപ്പൊ നമ്മള് മലപ്പുറത്ത് നിന്ന് വരികയാണ്. മലപ്പുറത്ത് നിന്നാണെങ്കിൽ മോങ്ങം, നമ്മളെ കൊണ്ടോട്ടി എയർപോർട്ടിന്റെ ഒക്കെ അടുത്തായിട്ടാണ് ഇത് വരുന്നത്. എയർപോർട്ടിന്റെ അടുത്തല്ല കേട്ടോ, ഇവിടുന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ എയർപോർട്ടിലേക്കുണ്ട്, കോഴിക്കോട് എയർപോർട്ടിന്റെ. പിന്നെ തൃപ്പനച്ചി ഉസ്താദ് എന്നാണ് എന്ന് തോന്നുന്നു ആ മക്കാമിന്റെ, ഉസ്താദിന്റെ മക്കാം എന്നാണ്. ഞാൻ ബോർഡ് കാണിച്ചു തരാം. തൃപ്പനച്ചി ടൗണിൽ നിന്ന് അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്കൊരു മനസ്സിനൊരു ശാന്തി സമാധാനം കിട്ടുമല്ലോ അങ്ങനത്തെ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പം. പിന്നെ മരണത്തിനെ, നമ്മളെ മരണത്തിനെ ഒരു ഓർമ്മ, ഒരു പുനർചിന്തനമൊക്കെ നടത്താനുള്ള ഒരു സാഹചര്യമായിട്ടല്ല. എപ്പോഴും നമ്മൾ എന്റർടൈൻമെന്റ് മാത്രം പോരല്ലോ, നമുക്ക് മരിക്കാനുള്ളതാണ്. ഇന്നാണോ നാളെയാണോ അല്ല ഈ നിമിഷമാണോ ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ആ ഒരു മരണത്തെ കുറിച്ചൊരു ഓർമ്മ കൂടി, ഒരു ഓർമ്മ പുതുക്കലും കൂടെ ആവത് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നിടത്തേക്ക് പോവുക. അന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി നമ്മളെ മേത്ത് തുടച്ചു നീക്കാൻ പോസിറ്റീവ് എനർജി ഉള്ളിടത്തേക്ക് പോവാന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മോങ്ങം കീശേരി റോഡാണ്, കീശേരി റോഡാണ് കേട്ടോ. അപ്പൊ മഞ്ചേരിന്ന് വരികയാണെങ്കിൽ കീശേരി റോഡാണിത്. പൂക്കളത്തൂര് കീശേരി റോഡാണ്. മലപ്പുറത്തു നിന്നാണേല് മോങ്ങത്തുനിന്ന് തിരിഞ്ഞ് പൂക്കളത്തിലേക്ക് വന്നിട്ട് ഈ വഴിക്ക് വരാം. പാലക്കാട് ആ പാലക്കാട് കോഴിക്കോട് ഹൈവേ മോങ്ങം മൊറയൂര് ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരാവുന്നതാണ്. ഞാനത് പ്രൊമോട്ട് ചെയ്യല്ല. അപ്പൊ ആരെങ്കിലും ഇപ്പൊ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കമന്റ് ഒന്നും എഴുതി ആരും എന്നോട് ചോദിക്കണ്ട. അപ്പൊ ഞാൻ ഉദ്ദേശത്തോടു കൂടിയല്ല ഈ വീഡിയോ ഇടുന്നത്. അപ്പൊ നമ്മൾ സൺഡേയിൽ ഇറങ്ങുമ്പം സൺഡേയിൽ എന്തായാലും ഒരു വീഡിയോ എടുക്കുന്നതാണ്. ഇന്ന് മഴ ആയതുകൊണ്ട് വണ്ടിയുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഏതായാലും ഇപ്പൊ നാളെയൊക്കെ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ കൂടെ നമ്മളൊരു ലൈഫിന്റെ ഭാഗമായിട്ടുള്ള ഓരോ കാര്യങ്ങളോട് ചെറുതായിട്ടിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ കണ്ടാൽ മതി. ഞാൻ ഒരു കാര്യങ്ങളിലും വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളൊന്നും അല്ല. ഞാൻ എൻ്റെ കരിയർ, എൻ്റെ ഒരു കരിയറുമായിട്ടുള്ള ഒരു ഇതിൽ മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളൂ. നമ്മളെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ റോയൽ എൻഫീൽഡ് ആണ്. അതുമായിട്ടുള്ള കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തുള്ള കാര്യങ്ങളാണ് യൂട്യൂബ് ചാനലിൽ ഇടുന്നതും ഇടാൻ ആഗ്രഹിക്കുന്നതും. അപ്പൊ നമ്മൾ ഇങ്ങനെ ഓരോ ദിവസങ്ങളിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെറുങ്ങനെ രീതിയിൽ അപ്ഡേഷൻ തരാമെന്ന് വിചാരിച്ചു. നമ്മളെ ലൈഫ് സ്റ്റൈൽ എന്താണെന്നും കൂടെ നിങ്ങളൊക്കെ ഒന്ന് അറിയണല്ലോ എന്ന് കരുതി. ഇതാണ് ആ പള്ളി വരുന്നതാ. പള്ളി ജുമ്മാ പള്ളി നടക്കുന്ന പള്ളിയൊന്നുമല്ല കേട്ടോ, ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. വലിയുല്ലാഹി ഇതാണ് വരുന്നത്. എന്താ വലിയുല്ലാഹി തൃപ്പനച്ചി ഉസ്താദ് മഖാം ഷരീഫ്. ഇവിടെ ശരിക്കും പറഞ്ഞ ഒറ്റ പ്രാവശ്യം കഴിഞ്ഞ വീക്കിൽ ഒരു പ്രാവശ്യം വന്നിട്ട് വല്ലാത്തൊരു പോസിറ്റിവിറ്റി എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു സൺഡേയിലും വരണം തോന്നിയത്. അത്യാവശ്യം ആളുകളൊക്കെ വന്ന് പോണ സ്ഥലമാണ്. എല്ലാവർക്കും ഇപ്പം പോസിറ്റീവ് എനർജി ആണല്ലോ വേണ്ടത്. അതില്ലോടത്തേക്ക് ഇപ്പം നമ്മൾ പോവുക, അമ്പലങ്ങളായാലും പള്ളികളായാലും എവിടെയാണ് കിട്ടുന്നത് അങ്ങോട്ടേക്ക് പോവുക. അപ്പം ഞാൻ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം അവിടെ ഒന്ന് അസ്രൊക്കെ നിസ്കരിച്ച് ഒരു പോസിറ്റീവ്. നല്ല തിരക്കാണ്, അതിന്റെ ഉള്ളിൽ നല്ല തിരക്കാണ് മക്കാമില് ഖബർസ്ഥാനത്ത്. അവിടെ ഒന്ന് കയറി ഇറങ്ങി സലാം പറഞ്ഞ് പോകുന്ന ഇതാണ് തൃപ്പനച്ചി വലിയുല്ലാഹി ഉസ്താദിന്റെ മക്കാമ് വരുന്നത്. ഫുള്ള് ഗ്രാനൈറ്റ് ആണ് കംപ്ലീറ്റ്. ഉസ്താദ് വലിയുല്ലാഹി തൃപ്പനച്ചി ഉസ്താദ് മക്കാം ഷരീഫ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇത് നിങ്ങൾ വേറെ ഇതിലൊന്നും എടുക്കണ്ട. ഞാനിപ്പോ ഇന്ന് ഞായറാഴ്ച സാധാരണ എടുക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു. ഡേ my ലൈഫിലുള്ള എൻ്റെ ഇന്നത്തെ ഞായറാഴ്ച ഇങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോവുമായി, വാഹനത്തിന്റെ റോയൽ എൻഫീൽഡിന്റെ ഒരു വീഡിയോവുമായിട്ട് അടുത്ത ദിവസം കാണാം. Thanks for watching.